ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الناس اتقوا ربكم الذي خلقكم يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اتقوا الله عباد الله. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ ജീവിതത്തിൽ ഒന്നൊഴിയാതെ കാത്തു സൂക്ഷിക്കണമേ എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അത്തരത്തിൽ ജീവിക്കുന്ന, ഖുർആനിനെയും ഹദീസിനെയും മുറുകെ പിടിക്കുന്ന യഥാർത്ഥ മുവഹ്ഹിദുകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുന്ന വേളയിൽ ഏറ്റവും ഈമാനുള്ള അവസ്ഥയിൽ മരിക്കുവാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മനുഷ്യരെന്ന നിലയിൽ നമ്മളെല്ലാവരും പരസ്പരം കൂടിയിരിക്കുകയും അങ്ങനെ കൂടിയിരിക്കുന്ന സന്ദർഭത്തിൽ മനസ്സിന് ഇണങ്ങുന്ന സന്തോഷം നൽകുന്ന സംസാരങ്ങൾ പരസ്പരം നിർവഹിക്കുകയും ചെയ്യുന്നവരാണ്. അത്തരം സംസാരങ്ങൾ തമാശ രൂപേണയുള്ള ഇടപെടലുകൾ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. തമാശ പറയുന്നവരുടെയും തമാശയോടെ നമ്മളെ കൈകാര്യം ചെയ്യുന്ന ആളുകളെയും ഇഷ്ടപ്പെടുകയും അത്തരം ആളുകളുടെ സാന്നിധ്യം നാം ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ തമാശ എന്ന വിഷയത്തിൽ ഒരുപാട് അപാകതകൾ നമുക്ക് ഇടയിൽ കാണുവാൻ സാധിക്കും. തമാശയുടെ പേരിൽ പലവിധ ആഭാസങ്ങളും നിറമാടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയും നമുക്ക് ചുറ്റും നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഒരു മുസ്ലിം തമാശ പറയുമ്പോൾ അത് എന്താണ്, ഇസ്ലാമികമായി കൊണ്ടതിന്റെ വിധി എന്താണ്, അതിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. അത്തരം മനസ്സിലാക്കിയ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടേണ്ടത്. ഏതൊരു വിഷയത്തിനും ഇസ്ലാമിൽ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അത് തമാശയുടെ വിഷയത്തിലായാലും ഏത് വിഷയത്തിലായിരുന്നാലും നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഒരിക്കൽ സുഫിയാൻ ബിൻ ഉമയ്യയോട് വന്നുകൊണ്ട് ഒരാൾ പറഞ്ഞു, അൽ മിസാഹു സബ്ബ, തമാശ എന്ന് പറഞ്ഞാൽ അതൊരു തരം കളിയാക്കലാണ്, അല്ലെങ്കിൽ ഒരു തരം ആക്ഷേപമാണ് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. സുഫിയാൻ ബിൻ ഉമയ്യ റഹിമഹുല്ല അദ്ദേഹത്തിന് കൊടുക്കുന്ന മറുപടി, അല്ല, നിങ്ങൾ പറഞ്ഞതുപോലെയല്ല, ബൽ ഹുവ സുന്നത്തുൻ, നിങ്ങൾ പറഞ്ഞതുപോലെയല്ല കാര്യം, അത് സുന്നത്താണ്. തമാശ പറയുക എന്നത് സുന്നത്തായിക്കൊണ്ട് പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. എന്നിട്ട് അദ്ദേഹം ബാക്കി തുടർന്നുകൊണ്ട് പറഞ്ഞു, വലാകിൻ ലിമൻ യുഹസ്സിനഹു വയദഉ ഫീ മൗദൂഇഹി. പക്ഷേ ആർക്കാണ് ആ സുന്നത്തിന്റെ പ്രതിഫലം ലഭിക്കുക? അത് ഉപയോഗിക്കേണ്ട രൂപത്തിൽ ഉപയോഗിക്കുന്നവർക്കാണ്, അത് വെക്കേണ്ട ഇടത്ത് വെക്കുന്നവർക്കാണ് അതിന്റെ പ്രതിഫലം ലഭിക്കുക എന്ന് അദ്ദേഹം പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. മഹാനായ നബി കരീം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എടുത്ത് പരിശോധിക്കുമ്പോൾ ഒരുപാട് രംഗങ്ങളിൽ അദ്ദേഹം തമാശകൾ പറഞ്ഞ, തമാശ രൂപേണ ഇടപെട്ട ഇടങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും.
ഒരിക്കൽ രണ്ട് കുട്ടികളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കുട്ടികളുടെ ഇടയിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു പോകുമ്പോൾ അവിടെയുള്ള കുട്ടിയെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, യാ അബാ ഉമൈർ മാ ഫഅല നുഗൈർ, ഓ അബൂ ഉമൈറെ, നിന്റെ നുഗൈർ എന്തു പറയുന്നു, നിന്റെ നുഗൈറിന്റെ വർത്തമാനം എന്താണ് എന്ന് തമാശ രൂപേണ ചോദിക്കുന്നുണ്ട്. നുഗൈർ എന്ന് പറഞ്ഞാൽ അബൂ ഉമൈർ റളിയല്ലാഹു അൻഹു വളർത്തിയിരുന്ന ഒരു ചെറിയ പക്ഷിക്കുട്ടിയായിരുന്നു, അതിനിട്ട പേരായിരുന്നു അത്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു വിദ്യാർത്ഥി ഒരു ചെറിയ കുട്ടിയെ വിളിക്കുകയുണ്ടായി. ഒന്നും രണ്ടും തവണ വിളിച്ചപ്പോൾ ആ കുട്ടി വിളി കേട്ടില്ല, ആ കുട്ടിയെ അത് കേട്ടിട്ടുണ്ടായിരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തമാശ രൂപേണ യാ ദൽ ഉദ്നൈൻ, ഓ രണ്ട് ചെവിക്കുടമയായ കുട്ടിയെ, രണ്ട് ചെവിയുള്ളവനെ എന്ന് വിളിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടിയെ വിളിക്കുകയാണ്. കുട്ടികളോട് പോലും ഇടപെടുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടപെട്ടിരുന്നത് ഇങ്ങനെയായിരുന്നു. തമാശ രൂപേണ ആ കുട്ടികൾക്ക് തന്നോട് അടുപ്പമുണ്ടാകുന്ന രൂപത്തിൽ, താൻ എന്തോ ഒരു വലിയ ആളാണ്, ഗൗരവത്തിൽ നിന്നാൽ മാത്രമേ കുട്ടികൾക്കൊരു ബഹുമാനമുണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളോട് ചിരിക്കുകയോ തമാശ പറയുകയോ ചെയ്യാത്ത ആളുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വളരെ കൃത്യമായ മാതൃക പഠിപ്പിച്ചു തരികയാണ്. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കുടുംബത്തിലേക്ക് നോക്കുമ്പോൾ കുടുംബത്തിൽ എങ്ങനെയായിരുന്നു ഇടപെട്ടിരുന്നത്? തന്റെ കുടുംബത്തിലെത്തിയാൽ താൻ താനൊന്നും തമാശ പറഞ്ഞാൽ അത് എന്നെ ഒരു ബഹുമാനം കുറഞ്ഞു പോകുമോ, ഒരു ഗൗരവത്തിൽ നിന്നാലേ അതൊക്കെ നടക്കുകയുള്ളൂ, മക്കൾക്കും അതുപോലെ തന്നെ ഭാര്യമാർക്കുമൊക്കെ ഒരു ഗൗരവമുണ്ടാവുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ആയിരുന്നില്ല. വീട്ടിനുള്ളിൽ തമാശയോടുകൂടി ഇടപെടുന്ന മാതൃകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലേക്ക്, ആയിഷ റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് കയറി വന്നപ്പോ ആയിഷ റളിയല്ലാഹുവിനൊക്കെ നല്ല തലവേദനയുണ്ട്. നല്ല തലവേദനയോടുകൂടി ആയിഷ റളിയല്ലാഹു നല്ല ബുദ്ധിമുട്ടുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോ ആയിഷ റളിയല്ലാഹു പറഞ്ഞു, വാ റഅസാ വാ റഅസാ, എന്റെ തല ഭയങ്കര വേദന, എന്തൊരു വേദനയാണ് എന്റെ തല എന്ന് പറയും. നമ്മളൊക്കെ സാധാരണ പറയുന്ന വർത്തമാനം, തലവേദന നല്ല ഓവറായി കഴിഞ്ഞാൽ നമ്മളൊക്കെ പറയാറുണ്ട്. അതുപോലെ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചത്, മാ ബിക യാ ആയിഷ, നിനക്കെന്താണ് കുഴപ്പം, നിനക്കെന്താ പ്രശ്നം? നീ ഞാൻ ജീവിച്ചിരിക്കെ മരിക്കുകയാണ് എങ്കിൽ നിന്റെ മയ്യത്ത് കുളിപ്പിക്കുക ഞാനല്ലേ? നിന്റെ കഫൻ പുടവ ചെയ്യുന്നത്, കഫൻ പുടവ കഫൻ ചെയ്യുന്നത് ഞാനായിരിക്കുകയില്ലേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തമാശ രൂപേണ ചോദിക്കുകയാണ്. അവിടുന്ന് ആയിഷ റളിയല്ലാഹു അൻഹ മറുപടി കൊടുത്തത്, ആ നിങ്ങൾക്ക് ഇനി ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള നിങ്ങളുടെ ഭാര്യമാരിലേക്ക് പോകാമല്ലോ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ തമാശ രൂപേണ അങ്ങോട്ടും മറുപടി കൊടുക്കുന്നത് നമുക്ക് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. ഇങ്ങനെ പരസ്പരം തമാശയോടുകൂടി ഇടപെടുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് കാണുന്നത്.
നോക്കൂ, ഈ ഹദീസിനെ തെളിവ് പിടിച്ചുകൊണ്ടാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഭാര്യയ്ക്ക് ഭർത്താവിനെ കുളിപ്പിക്കാം, മയ്യത്ത് കുളിപ്പിക്കാമെന്നും കഫൻ ചെയ്യാമെന്നും തെളിവ് പിടിക്കാനായി ഈ തമാശ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തമാശ രൂപേണ ഇടപെട്ട ഈ ഹദീസാണ് കൊണ്ടുവരാറുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തമാശ പോലും ദീന് പഠിപ്പിച്ചു കൊടുക്കുന്ന, ജനങ്ങൾക്ക് ഉപകാരമുള്ള ഏറ്റവും നല്ല ഉപകാരപ്രദമായ ഇടപെടലുകളായിരുന്നു എന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇങ്ങനെ തന്നെയാണ് സ്വഹാബത്തിനോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെട്ടിരുന്നത്. നമസ്കാരം ശേഷം, സുബ്ഹി നമസ്കാരത്തിന് ശേഷം, പിന്നീട് ഇശ്റാഖ് നമസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം സ്വഹാബത്ത് എല്ലാവരും ഒന്നിച്ചു കൂടിയിരുന്ന് ഇങ്ങനെ സംസാരിക്കാറുണ്ടായിരുന്നു. കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂടി കൂടിക്കൊടുക്കുമായിരുന്നു. അവർ ജാഹിലിയത്തിലെ പല കാര്യങ്ങളും പറഞ്ഞ് സംസാരിക്കുകയും ചിരിക്കുകയും ചെയ്യുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടെയും ചിരിക്കുന്നതും കാണാമായിരുന്നു എന്ന് സ്വഹാബത്ത് നമ്മെ പഠിപ്പിച്ചതെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ ആളുകൾക്ക് ഉപകാരമുള്ള, മനുഷ്യർക്ക് ഉപകാരമുള്ള, മനുഷ്യരുടെ മനസ്സിന് സന്തോഷമേകുന്ന രൂപത്തിലുള്ള തമാശകളായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെട്ടിരുന്നത്. ഒരിക്കലൊരു സഹാബി കണ്ണിന് രോഗമായിക്കൊണ്ട് വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തെ സന്ദർശിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നുണ്ട്. ആ സന്ദർഭത്തിൽ ആ സഹാബി ഇങ്ങനെ ഈത്തപ്പഴം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, താങ്കൾക്ക് രോഗമാണെന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾ ഈത്തപ്പഴവും കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തമാശ രൂപേണ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം മറുപടി കൊടുത്തത്, എന്റെ കണ്ണിനാണ് റസൂലെ കുഴപ്പം, എന്റെ വായക്കൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തിരിച്ചും തമാശ രൂപേണ മറുപടി കൊടുക്കുന്നത് കാണുവാൻ സാധിക്കും. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ സന്ദർഭങ്ങൾ ഇങ്ങനെ പരിശോധിച്ചാൽ വളരെ അധികം ആ രോഗിക്ക് മനസ്സിന് സന്തോഷമേകുന്ന, രോഗാവസ്ഥയിൽ പ്രയാസം അനുഭവിച്ചുകൊണ്ട് ഒരു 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 പ്രത്യേക പ്രയാസ പ്രത്യേക അവസ്ഥയിലായിരിക്കും രോഗികൾ പരസ്പരം പലപ്പോഴും ഉണ്ടാവുക. ഒരു മനസ്സിനെ ഒരു നെഗറ്റീവായ ചിന്തയുണ്ടാകുന്ന സന്ദർഭത്തിൽ അങ്ങോട്ട് സന്തോഷമേകുന്ന രൂപത്തിലുള്ള നല്ല സംസാരങ്ങൾ നൽകിക്കൊണ്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തമാശകൾ എന്നതാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തമാശ പറയുമ്പോഴും അദ്ദേഹത്തിന്റെ തമാശകളിൽ വരാ വരാറില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. പലപ്പോഴും നമ്മൾ തമാശ പറയുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കടന്നു വരാറുണ്ട് എന്നതാണ് വാസ്തവം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തമാശകളിൽ ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും കടന്നു വരാറില്ലായിരുന്നു. ഒന്നാമതായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തമാശയിൽ കളവ് വരാറില്ല എന്നതാണ്. പലപ്പോഴും ഇന്ന് തമാശ എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും കളവാണ് പലപ്പോഴും നമ്മളൊക്കെയും പറയാറുള്ളത്. ചിലരൊക്കെ ന്യായീകരിക്കാറുള്ളത് തമാശക്ക് കുറച്ചൊക്കെ ഒരു നുണയൊക്കെ തമാശയിലാവുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല എന്ന നിലപാട് സ്വീകരിക്കുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്തരം ആളുകളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കടുത്ത താക്കീത് നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വൈലുൽ ലില്ലദീന യുഹദ്ദിസു ഫയക്സിബു ലിയദ്ഹികൽ ബിഹിൽ ഖൗം. ഒരു സമൂഹത്തെ, ഒരു മനുഷ്യരെ, കുറച്ചാളുകളെ ആരെങ്കിലും ചിരിപ്പിക്കുവാൻ വേണ്ടി കളവ് പറയുന്നുണ്ട് എങ്കിൽ വൈലുൻ ലഹു വൈലുൻ ലഹു വൈലുൻ ലഹു, അവന് തന്നെയാണ് നാശം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് പ്രാവശ്യം എടുത്തു പറയുകയാണ്. തമാശക്ക് കളവ് പറയുന്ന ആളുകളോടാണ്. ഒരു മനുഷ്യരെ ചിരിപ്പിക്കാൻ വേണ്ടി കളവ് ഉൾപ്പെടുത്തുന്നുണ്ട് എങ്കിൽ അവനാണ് നാശം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഒരിക്കൽ സ്വഹാബത്ത് ചോദിച്ചു, റസൂലെ, നിങ്ങൾ ഞങ്ങളോട് തമാശയൊക്കെ പറയുന്നുണ്ടല്ലോ, തമാശയൊക്കെ പറയാമോ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി മറുപടി കൊടുത്തത്, ഇന്നി ലാ ലഅംസിഹു വലാകിൻ വലാ അഖൂലു കദിബ. ഞാൻ നിങ്ങളോട് തമാശ പറയാറുണ്ട്, പക്ഷേ ഞാൻ ഹക്കല്ലാത്തത്, സത്യമല്ലാത്ത ഒരു വാക്കും എന്റെ തമാശയിൽ ഞാൻ ഉപയോഗിക്കാറില്ല, ഒരു നുണയും എന്റെ തമാശയിൽ ഞാൻ ഉപയോഗിക്കാറില്ല. സത്യമായ സംസാരം മാത്രമേ ഞാൻ എന്റെ ജീവിതത്തിൽ എന്റെ തമാശയായി കൊണ്ടോ അല്ലാതെയോ ഞാൻ ഉപയോഗിക്കാറുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുക്കാറുണ്ട്. നമ്മളൊക്കെയും നമ്മുടെ തമാശ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന പല വാക്കുകളും അത് കളവാണോ സത്യമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതല്ല എങ്കിൽ അള്ളാഹുവിന്റെ അടുത്ത് അതിനുത്തരം പറയേണ്ടി വരുമെന്നത് നാം ഓരോരുത്തരും ഓർക്കേണ്ടതുണ്ട്. തമാശ എന്ന രൂപേണ കളവ് പറയാം, ഒരു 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 രൂപത്തിലുള്ള നിയന്ത്രണവുമില്ലാത്ത രൂപത്തിൽ കളവുകളെ ഉപയോഗിക്കുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. വളരെയധികം ഗൗരവത്തിലാണ് നാം ഇതിനെ കാണേണ്ടത്. രണ്ടാമതായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തമാശക്ക് വേണ്ടി ഭയപ്പെടുത്താറില്ല. സാധാരണ തമാശക്ക് വേണ്ടി ഒരു ഭയപ്പെടുത്തുന്ന, പേടിപ്പിക്കുന്ന, പ്രാങ്ക് ചെയ്യുന്ന ഒരു ട്രെൻഡ് നമുക്കിടയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ആളുകളെ ഒന്ന് പ്രാങ്ക് ചെയ്താൽ അത് വലിയ ഒരു തമാശയായി കൊണ്ട് കാണുകയും അത് വലിയ രൂപത്തിൽ ആഘോഷിക്കുകയും ചെയ്യുന്ന അവസ്ഥ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ കല്യാണ വീടുകളിൽ മറ്റുള്ളവരെ ഉപയോഗ മറ്റുള്ളവരെ ഭയപ്പെടുത്തിക്കൊണ്ടും പ്രയാസം സൃഷ്ടിച്ചുകൊണ്ടും ആഭാസങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് അതിനുള്ള ന്യായീകരണം പറയുന്നത് ഇതൊരു തമാശയാണ്, തമാശക്ക് ചെയ്തതാണ് എന്നാണ് പറയാറുള്ളത്. വളരെയധികം ഗൗരവത്തിൽ നമ്മൾ ഓർക്കണം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തുമായി യാത്ര പോവുകയാണ്. അങ്ങനെ യാത്ര പോകുന്നിടയിൽ ഒരു സ്ഥലത്ത് വിശ്രമിക്കാൻ ഇറങ്ങി. ചില സഹാബത്തെ മറ്റൊരു സഹാബിയുടെ ചാട്ടവാറ് ഒളിപ്പിച്ചു വെച്ചു. ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് അത് തമാശ രൂപേണ അദ്ദേഹത്തെ ഒന്ന് പേടിപ്പിക്കുവാൻ വേണ്ടിയാണ് അവർ ഒളിപ്പിച്ചു വെച്ചത്. അങ്ങനെ ആ സഹാബി എണീച്ചപ്പോൾ തന്റെ ചാട്ടവാറ കാണാതെ ഭയപ്പെട്ടുകൊണ്ട് അങ്ങോ ഇങ്ങോ അങ്ങും ഇങ്ങും ഓടുന്നത് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് മുഴുവൻ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. ലാ യഹ്ലു ലിമുസ്ലിമിൻ അൻ യുവർരിഅ മുസ്ലിമ. ഒരു മുസ്ലിമിനെ മറ്റൊരു മുസ്ലിമിനെ ഭയപ്പെടുത്തുക എന്നത് പാടില്ലാത്ത കാര്യമാണ്, ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു തആല അനുവദിച്ചു തരാത്ത കാര്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുന്ന നമുക്ക് കാണുവാൻ സാധിക്കും.
പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പേടിപ്പിക്കുകയും അതുപോലെയുള്ള തമാശ എന്ന രൂപേണ പല രൂപത്തിലുള്ള ആഭാസങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഇത്തരം പാഠങ്ങൾ നാം ഓരോരുത്തരും ഓർക്കേണ്ടതുണ്ട്. ഒരു മുസ്ലിമിനെ ഭയപ്പെടുത്തിക്കൊണ്ടല്ല തമാശ പറയേണ്ടത്, ഒരു മുസ്ലിമിനെ കളവ് പറഞ്ഞുകൊണ്ടല്ല തമാശിക്കേണ്ടത്. അത്തരം പ്രവണതകൾ ഇസ്ലാം പഠിപ്പിക്കുന്നതല്ല എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. തമാശ തികച്ചും ഇസ്ലാമികമായിരിക്കാൻ നാം ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ തമാശയ്ക്ക് വേണ്ടി ആയുധം ചൂണ്ടുന്ന രൂപം നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റുള്ളവരെ പേടിപ്പിക്കാൻ അല്ലെങ്കിൽ തമാശയ്ക്ക് വേണ്ടി ആയുധം ചൂണ്ടിക്കൊണ്ടുള്ള തമാശ കളിക്കുന്ന ആളുകളെയും കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഹദീസ് കാണുവാൻ സാധിക്കും. ലാ യുശ്ഇറ ലാ യശ് ലാ യുശീറു അഹദുക്കും അലാ അഖീഹി ബിസ്സിലാഹ്. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ സഹോദരന്റെ നേരെ ഒരു ആയുധം ചൂണ്ടരുത്, ആയുധം ചൂണ്ടരുത്. ലാ യദ്രി ലഅല്ലഹു ശൈത്വാനു യുവസ്സിഉ ഫീ യദിഹി. അവന്റെ ആ കയ്യിൽ ആയുധത്തെ എങ്ങോട്ടെങ്ങാനും തിരിച്ചുവിടുക, ആ പിശാച് തിരിച്ചുവിടുമെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ സഹോദരന് നേരെ ആയുധം ചൂണ്ടരുത്. ഫയഖഉ ഫീ ഖുർറത്തിൻ മിനന്നാർ. അങ്ങനെ അവൻ അവസാനം നരകത്തിലേക്ക് എത്തിക്കുന്ന പാപമായി കൊണ്ടത് മാറുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ പിശാച് തെറ്റിപ്പിക്കുന്ന കാര്യമായിക്കൊണ്ട് പിശാച് കയ്യിൽ നിന്നും അതിനെ തെറ്റിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം തമാശകൾ, അത്തരം സഹോദരങ്ങൾക്ക് നേരെ കത്തി ചൂണ്ടിക്കൊണ്ടോ ആയുധങ്ങൾ ചൂണ്ടിക്കൊണ്ടോ ഉള്ള തമാശകൾ ഒരിക്കലും അനുവദിക്കപ്പെട്ടതല്ല. മിൻ അശാർ മൻ അശാറ ഇലാ അഖീഹി ബിഹദീദിൻ ഫഇന്നൽ മലായികത തൽഅനുഹു ഹത്താ യദഅഹു ഫഇൻ കാന അഖാഹു ലിഇബ്നിഹി വഉമ്മിഹി. ആരെങ്കിലും തന്റെ സഹോദരന് നേരെ ഒരു ഇരുമ്പിന്റെ കഷ്ണമോ ആയുധമോ ചൂണ്ടുന്നുണ്ട് എങ്കിൽ അതവൻ ഒഴിവാക്കുന്നതുവരെ അവനെ മലക്കുകൾ ശപിച്ചുകൊണ്ടിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തമാശയ്ക്ക് വേണ്ടി മറ്റുള്ളവരെ കളവ് പറഞ്ഞുകൊണ്ടോ അതല്ല എങ്കിൽ ആ രൂപത്തിൽ കളിയാക്കിക്കൊണ്ടോ ഭയപ്പെടുത്തിക്കൊണ്ടോ അല്ല തമാശിക്കേണ്ടതെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ നല്ല രൂപത്തിൽ ശ്രദ്ധിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ സൂക്ഷിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അത്തരത്തിൽ സൂക്ഷിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ തമാശകൾ പറയുകയും അത്തരം തമാശകളിൽ ഏർപ്പെടുകയും ചെയ്ത മാതൃകകൾ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ അദ്ദേഹത്തിന്റെ തമാശയിലും അത്തരം പ്രവണതകളിലും വരാറില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ തമാശകളിലും നമ്മൾ ഇടപെടുന്ന മേഖലകളിലും കടന്നുവരുന്ന കടന്നു വരാൻ സാധ്യതയുള്ള ചില തെറ്റുകളാണ് നാം മനസ്സിലാക്കിയത്. അതിൽ തന്നെയും മറ്റൊരു കാര്യം, തമാശകൾ പറയുമ്പോൾ പറയുന്ന സന്ദർഭവും ആളുകളെയും പരിഗണിക്കണം എന്നത് നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു മുതിർന്ന ആളുകൾ ബഹുമാനിക്കുന്ന വ്യക്തിയോട് പോയിട്ട് സാധാരണ മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ചെറിയ കുട്ടി പോയിക്കൊണ്ട് തമാശ പറ ആളുകൾക്കിടയിൽ വെച്ചുകൊണ്ട് തമാശ പറയുക എന്നത് ഒരിക്കലും യോജിച്ച കാര്യമല്ല. ആളുകൾ ബഹുമാനിക്കുന്ന ഒരു ആലിമ്, ആളുകൾ വലിയ വഖാറോടുകൂടി കാണുന്ന ആലിമിനോട് വളരെ ലാഘവത്തോടുകൂടി ആളുകൾക്കിടയിൽ നിന്നുകൊണ്ട് തമാശ തമാശ പറയുകയും അദ്ദേഹത്തെ ഒരു ബഹുമാനം നൽകാത്ത രൂപത്തിലുള്ള സംസാരം നടത്തുകയും ചെയ്യുക എന്നതും ഒരിക്കലും ഒരു വിശ്വാസിക്ക് ഭൂഷണമല്ല എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു തമാശ പറയുമ്പോൾ അത് എപ്പോഴും പരിഗണിക്കേണ്ട കാര്യമാണ്. ആളുകളെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മിൻ സുന്നത്തി അൻ യുവർരിഅൽ അൻ യുവർരിഅൽ ആലിം, ആലിമീങ്ങളെ ബഹുമാനിക്കുക എന്നത്, അവർക്ക് കൊടുക്കേണ്ട സ്ഥാനത്തെ അവർക്ക് വകവെച്ച് കൊടുക്കുക എന്നത് സുന്നത്തിൽപ്പെട്ട കാര്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു തമാശ പറയുമ്പോൾ അതിന്റെ സാഹചര്യവും സന്ദർഭവും അതുപോലെ തന്നെ ആരോടാണ് പറയുന്നത് എന്നും പരിഗണിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഓരോരുത്തരും തമാശകളിൽ ഏർപ്പെടേണ്ടത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, തമാശ പറയുന്ന സന്ദർഭത്തിൽ മറ്റുള്ളവരെ പരിഹസിക്കുന്ന ഒരു സ്വഭാവം നമുക്ക് പലപ്പോഴും കാണുവാൻ സാധിക്കും. പല തമാശകളും മറ്റുള്ളവരെ പരിഹസിക്കുവാൻ വേണ്ടിയാണ് ആളുകൾ ഉപയോഗിക്കാറുള്ളത്. പല തമാശയും മറ്റുള്ളവരുടെ ന്യൂനതകളെ എടുത്തു പറഞ്ഞുകൊണ്ടുള്ള രൂപത്തിലാണ് തമാശകൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശക്തമായി വിലക്കിയിട്ടുള്ള കാര്യമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരിക്കലും മറ്റുള്ളവരുടെ ന്യൂനതകൾ, മറ്റുള്ളവരുടെ കുറവുകൾ എടുത്തു പറഞ്ഞുകൊണ്ടല്ല നമ്മൾ തമാശ പറയേണ്ടത്. അത്തരത്തിലുള്ള ആളുകളുടെ ശരീരത്തിലുള്ള ഘടനയിലുള്ള അള്ളാഹു സൃഷ്ടിച്ചതിൽ അള്ളാഹു നൽകിയിട്ടുള്ള എന്തെങ്കിലും ഒരു ഒരു രൂപത്തിലുള്ള കുറവുകൾ എടുത്തു പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ സ്വഭാവത്തിന്റെ പ്രശ്നങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്കിടയിൽ മാന മാനം കളഞ്ഞു കളഞ്ഞു കുളിക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ നടത്തിക്കൊണ്ടോ മറ്റുള്ളവരുടെ അഭിമാനത്തെ അതിന് പ്രശ്നം വരുത്തുന്ന ക്ഷതമേൽപ്പിക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ നടത്തിക്കൊണ്ടോ അല്ല ഒരു വിശ്വാസി തമാശിക്കേണ്ടത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നിന്നുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ ഒരു വാക്ക് പറയുകയുണ്ടായി. നമുക്കെല്ലാവർക്കും കേട്ട് പരിചയമുള്ള സംഭവമാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഭാര്യയെക്കുറിച്ച് സഫിയ റളിയല്ലാഹു അൻഹയെ പറ്റി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഒരു കുറിയവളാണവൾ എന്ന രൂപത്തിലുള്ള സംസാരം നടത്തി. കുറിയവൾ എന്ന് പറഞ്ഞാൽ നീളമില്ലാത്ത ആള് എന്നാണ്. അത് വെറുതെ ഒരു തമാശ രൂപേണ ചില സംസാരത്തിനിടയിൽ അങ്ങ് പറഞ്ഞു പോയതാണ്. സത്യത്തിൽ വാസ്തവത്തിൽ ആ സഫിയ റളിയല്ലാഹു അൻഹയുടെ ശരീരഘടന എന്നത് അധികം നീളമുള്ള അവസ്ഥയല്ല. ഇങ്ങനെയുള്ള അവസ്ഥയായിട്ട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വാക്കിന് കൊടുക്കുന്ന മറുപടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയുന്നു, ലഖദ് ഖുൽതി കലിമതൻ, നീ ഇപ്പൊ ഈ പറഞ്ഞ വാക്കുണ്ടല്ലോ ആയിഷ, ഈ ഒരു വാക്കുണ്ടല്ലോ, ലൗ മുസിജത് ബിമാഇൽ ബഹ്രി ലമസജതുഹു, ഇതെങ്ങാനും ഒരു കടലിൽ ഒരു സമുദ്രത്തിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആ കടലിനെയും സമുദ്രത്തെയും മുഴുവൻ നശിപ്പിക്കുന്ന, അതിനെ നശിപ്പിക്കുന്ന രൂപത്തിലുള്ള, അതിനെ കേടുവരുത്തുന്ന രൂപത്തിലുള്ള വാക്കാണ് നീ ഇപ്പോൾ പ്രയോഗിച്ചത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുക്കുക. നമ്മൾ തമാശ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ മറ്റുള്ളവരുടെ സ്വഭാവത്തിലെയും ന്യൂനതകളിലെയും ജീവിതത്തിലുള്ള പല രൂപത്തിലുള്ള എടുത്തു പറഞ്ഞുകൊണ്ടുള്ള, കറുത്തവനാണ് എന്ന് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ കുള്ളനാണ് എന്ന് പറഞ്ഞുകൊണ്ടോ അങ്ങനെ രൂപത്തിലുള്ള പ്രയോഗങ്ങൾ നമ്മൾ പ്രയോഗിക്കുമ്പോൾ എത്ര ഗൗരവത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരം സംസാരങ്ങളെ കണ്ടിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. തമാശ എന്നത് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന, മറ്റുള്ളവരെ ന്യൂനതകളെ എടുത്തു കാണിക്കുന്ന രൂപത്തിലല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. അത് തെറ്റാണ്, അതിന് ശിക്ഷ ലഭിക്കുന്ന കാര്യമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവത്തിൽ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ തമാശകളിൽ മറ്റുള്ളവരെ പരിഹസിക്കുന്ന രൂപങ്ങൾ കടന്നു വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി പരിഹാസം മനുഷ്യരിൽ നിന്നും ദീനിലേക്ക് മാറിയാലോ, അള്ളാഹുവിന്റെ ദീനിനെ പരിഹസിക്കുന്ന രൂപത്തിലുള്ള സംസാരമാണെങ്കിലോ അത് ഇസ്ലാമിൽ നിന്നും പുറത്തു പോകുന്ന കുഫറാണ് എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട ചില കാര്യങ്ങളെ പരിഹസിക്കുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സ്ഥിരപ്പെട്ട കാര്യങ്ങളെ കളിയാക്കിക്കൊണ്ട് സംസാരിക്കുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരം ആളുകൾ വിചാ ശ്രദ്ധിക്കേണ്ടത് അത് ഇസ്ലാമിൽ നിന്നും പുറത്തു പോകുന്ന കാര്യമാണ് എന്നതാണ്. ഒരു സഹാബി ഒരിക്കൽ സഹാബത്തിനെ ഇങ്ങനെ കളിയാക്കുന്ന അവസ്ഥ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്തരം ഇവരെക്കാൾ ഭക്ഷണക്കൊതിയരായ പേടിയുള്ള ആളുകളെ മറ്റാരെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സഹാബത്തിനെ കളിയാക്കുന്ന സന്ദർഭം നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു കൊടുക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു സഹാബി റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഓടുമ്പോൾ ആ ആ പറഞ്ഞ വ്യക്തി ആ സഹാബിയുടെ പിന്നാലെ പോകുന്നുണ്ട്. ഞാനിത് വെറുതെ പറഞ്ഞതാ, ഒരു തമാശക്ക് പറഞ്ഞതാ എന്ന് പറയുന്നുണ്ട്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് എത്തുമ്പോഴേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ആയത്ത് ആയത്ത് അവതരിപ്പിച്ചിരുന്നു. ഖുൽ അബില്ലാഹി ആയാതിഹി കുൻതും തസ്തഹ്സിഊൻ. റസൂലേ, അവരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഖുൽ അബില്ലാഹി വ ആയാതിഹി, അള്ളാഹുവിന്റെ ആയത്തുകളെയും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെയും വെച്ചുകൊണ്ടാണ് നിങ്ങൾ തമാശ കളിക്കുന്നത്. ഖുൽ അബില്ലാഹി വ ആയാതിഹി കുൻതും തസ്തഹ്സിഊൻ. നിങ്ങൾ നിങ്ങൾ തമാശിക്കേണ്ടത് അള്ളാഹുവിന്റെ ദീനിനെ കൊണ്ടല്ല, അള്ളാഹുവിന്റെ ആയത്തുകളെ കൊണ്ടല്ല നിങ്ങൾക്ക് തമാശിക്കാനുള്ളത്. ആ തമാശ എന്നത് ഒരു കേവലം ഒരു തമാശയല്ല, അത് വളരെയധികം ഗൗരവമുള്ള കാര്യമാണ്. ലാ തഅ്തദിറൂ ഖദ് കഫർതും ബഅദ ഈമാനിക്കും, നിങ്ങളുടെ ഈമാനിന് ശേഷം നിങ്ങൾ കാഫിറായി പോയതിനു ശേഷം പിന്നെ നിങ്ങളൊരു ഉദ്റും പറയേണ്ടതില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്തിനെയും അതുപോലെയുള്ള ദീനിന്റെ ശിആറുകളെയും കളിയാക്കുന്ന വ്യവസ്ഥ എന്നത്, കളിയാക്കുന്ന അവസ്ഥ എന്നത് അതീ അതീവ ഗൗരവമാണ്. ഒരിക്കലും അത്തരം സംസാരങ്ങൾ തമാശ എന്ന് അറിയാതെ പോലും നമ്മിൽ നിന്നും വന്നു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത്തരം പ്രവണതകളെ വളരെ ഗൗരവത്തിലാണ് ഒരു വിശ്വാസി കാണേണ്ടത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു വിശ്വാസിയുടെ ജീവിതം എന്നത് എപ്പോഴും തമാശ പറഞ്ഞുകൊണ്ട് ഒരു തമാശ മാത്രമായിക്കൊണ്ടായിരിക്കരുത് എന്നതുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എപ്പോഴും തമാശ പറയുകയും എല്ലാവരോടും ഏത് സന്ദർഭവും നോക്കാതെ ഇങ്ങനെ തമാശ പറയുകയും ചെയ്യുന്ന ആളുകളൊക്കെ കുറിച്ച് ഉമർ റളിയല്ലാഹു അൻഹു അതുപോലെയുള്ള സഹാബത്തൊക്കെ പറയുന്നുണ്ട്, അത്തരം ആളുകൾക്കൊന്നും ഒരു സ്വീകാര്യത ഉണ്ടാവുകയില്ല, ആളുകൾക്കിടയിൽ ഒരു വഖാർ ഉണ്ടാവുകയില്ല, ഒരു സ്വീകാര്യതയോ അല്ലെങ്കിൽ ആളുകളെ ഒരു ഗൗരവത്തോടെ കാണുകയോ ഇല്ല എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. തമാശകൾ ആവശ്യമാണ്, പക്ഷേ ആവശ്യ സന്ദർഭങ്ങളിൽ മാത്രമായിരിക്കണം എന്നതാണ്. തമാശ മാത്രമായിരിക്കുകയല്ല ഒരു വിശ്വാസിയുടെ ജീവിതം വേണ്ടത്. ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഫൽയദ്ഹഖൂ ഖലീലാ വൽയബ്കൂ കസീറാ ബിമാ കാനൂ യക്സിബൂൻ. നിങ്ങൾ പ്രവർത്തിച്ചതിനെക്കുറിച്ച് ഓർത്തുകൊണ്ട് നിങ്ങൾ കൂടുതൽ കരയുക. നിങ്ങൾ ഈ ദുനിയാവിൽ എന്തെല്ലാം തിന്മകൾ പ്രവർത്തിച്ചു ആ തിന്മകളെക്കുറിച്ച് ഓർത്തോർത്ത് കരഞ്ഞുകൊള്ളുക. വൽയദ്ഹഖൂ ഖലീലാ, കുറച്ച് മാത്രം നിങ്ങൾ ചിരിക്കുകയും ചെയ്യുക. കുറച്ച് മാത്രം നിങ്ങൾ ചിരിക്കുകയും അധികമായിക്കൊണ്ട് നിങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ട് പരലോകത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് നിങ്ങൾ കരഞ്ഞുകൊണ്ടേയിരിക്കുക. പരലോകത്തെ ചിന്ത, പരലോക ചിന്ത നിങ്ങളുടെ ഹൃദയത്തിൽ എന്നും നിലനിർത്തുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ ഒരു വിശ്വാസിയുടെ നിലപാട് അതായിരിക്കണം. കൂടുതൽ ചിരിക്കാനല്ല, കൂടുതൽ അള്ളാഹുലേക്ക് മടങ്ങിക്കൊണ്ട് കരയുവാനാണ് നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. വലാ തുക്സിറ الضحക ഫഇന്നൽ ഫഇന്ന കസ്റത الضحക തുമീതുൽ ഖൽബ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾ അധികം നിങ്ങൾ അധികം ചിരി നിങ്ങൾ അധികം അധികരിപ്പിക്കരുത്. കാരണം ചിരി അധികരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കൽബ് മയ്യത്തായി പോകുന്നതാണ്, മരിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് ചിരി കുറക്കുകയും കരയൽ പരലോകത്തെക്കുറിച്ചുള്ള ആലോചനകൾ ജീവിതത്തിൽ വർദ്ധിക്കുകയും അതിനെക്കുറിച്ചുള്ള ചിന്തയാൽ കരയുന്ന ഹൃദയവുമായി കൊണ്ടായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ അത്തരത്തിലുള്ളവരായി തീരാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. തമാശ എന്ന രൂപേണ നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും വളരെയധികം സൂക്ഷിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
മരിച്ചുപോയ നമ്മുടെ ഇടയിൽ ഒരുപാട് പേരുണ്ട്, മരിച്ചുപോയവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഖബറുകൾ ഖബറുകൾ വിശാലമാക്കി കൊടുക്കുകയും അവരുടെ തെറ്റുകൾ പുറത്തു കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. നമുക്കിടയിൽ ഒരുപാട് പേർ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്, അതുപോലെ തന്നെ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അങ്ങനെ വിവിധ രൂപത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും പ്രയാസങ്ങൾ നീക്കി സൗഖ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അഖിമിസ് സ്വലാഹ്.